Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞയാഴ്ച നമ്മൾ കണ്ടത് പരിമിതികൾ ഉള്ള മനുഷ്യനെയും പരിമിതികൾക്ക് അതീതനായ ദൈവത്തെയും സംബന്ധിക്കുന്ന ചില ചോദ്യങ്ങളും, അതുപോലെ ഈ വലിയ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ കുഞ്ഞു ഭൂമിയിലെ മനുഷ്യന് എപ്രകാരം സാധിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു. തുടർന്നുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട മരിയദാസച്ചനോടൊപ്പം നമുക്ക് കടക്കാം. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് ദൈവവിശ്വാസം എതിരാണെന്ന് ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ദൈവഭയമെന്നൊരു വാക്ക് തന്നെ നമ്മുടെ ഭാഷയിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയാണതെന്നൊക്കെ പറയാറുണ്ട്. അപ്പം എന്താണ് ശരിക്കും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം? മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് ദൈവം എതിരാണോ അല്ലെങ്കിൽ ദൈവവിശ്വാസം എതിരാണോ?
ഈ ചോദ്യത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ള സങ്കല്പമാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യം എന്നുള്ള സങ്കല്പം വിശദീകരിക്കാതെ എനിക്ക് ഇതിനുത്തരം പറയാൻ പറ്റില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ചെറുപ്പക്കാർ സംസാരിക്കുന്ന ഉടനെ അവർ പറയുന്നത് എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുമ്പം കിട്ടുന്നൊരു മറുപടി, അത് എനിക്കിഷ്ടമുള്ളത് ചെയ്യാനുള്ള ഒരു കഴിവ് അതെനിക്ക് വേണം, അതാണ് സ്വാതന്ത്ര്യം.
അതെ
അപ്പം ഒരു കൗമാരപ്രായത്തിലൊക്കെ ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ, ഞാൻ കൗമാരപ്രായത്തിൽ വന്നപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ശത്രു ആരെന്ന് വെച്ചാൽ അപ്പനും അമ്മയാണ്. ഞാൻ എന്ത് ആഗ്രഹിക്കുന്നു അവിടെ പോണ്ട, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്.
അതെ അതെ
അപ്പോൾ ഈ മതത്തിൻ്റെ പ്രശ്നങ്ങളതാണ്, നിയമങ്ങളുണ്ട്, തെറ്റും ശരിയും നിർണ്ണയിക്കപ്പെടുകയാണ്. നീ അങ്ങനെ ജീവിക്കാൻ പാടില്ല, ഇങ്ങനെ ജീവിക്കാൻ പാടില്ല.
അതെ
അപ്പോൾ ഒരുപാട് പ്രഷർ എനിക്ക് വരുന്നുണ്ട്.
ലഭിക്കുകയാണ്. അതെ
അപ്പോൾ അതുകൊണ്ട് ഇതൊരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയാണ്. എനിക്കിഷ്ടമുള്ള, എനിക്ക് ബോധ്യമുള്ള രീതിയിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതിന് കൂച്ചുവിലങ്ങിടുന്നു.
അതെ
അപ്പോൾ ഒരു പാരതന്ത്ര്യത്തിലേക്കാണ് കൊണ്ടുവന്നത്, അടിമത്തത്തിലേക്കാണ് കൊണ്ടുവന്നത്. മനുഷ്യൻ്റെ ഇഷ്ടങ്ങളെ തിരസ്കരിച്ച് കളയുന്ന, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതെ കളയുന്ന, അവൻ്റെ അന്തസ്സിനെ ഇല്ലാതാക്കി കളയുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ മതം, അല്ലെങ്കിൽ ഈ കുടുംബം, മാതാപിതാക്കൾ. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർ, അത് പറയുന്നവരൊക്കെ ഇപ്പോൾ യൂട്യൂബ് ഗുരുക്കന്മാരൊക്കെ ധാരാളമുണ്ട്. അതിൻ്റെ പുറകെ ഒരുപാട് ചെറുപ്പക്കാർ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം, ഇവരാരും സ്വാതന്ത്ര്യത്തെ നിർവചിക്കുന്നില്ല. എന്താണ് സ്വാതന്ത്ര്യം? ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞ് അത് കൂടുതൽ വ്യക്തമാക്കാൻ ശ്രമിക്കാം. നമ്മുടെ സർക്കാർ പറയുന്നു, 18 വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് വണ്ടി ഓടിക്കാം, അതിന് രേഖാമൂലം എഴുതി കൊടുക്കുക, അതിന് നമ്മൾ ലൈസൻസ് എന്ന് പറയും.
അതെ അതെ
അവന് സ്വാതന്ത്ര്യം കിട്ടി. അതുവരെ അരുത് അരുതെന്ന് പറഞ്ഞിരുന്നതാണ് ഒരു നിയമമാണ്, നീ വണ്ടി ഓടിക്കാൻ പാടില്ല.
അതെ അതെ
പക്ഷേ 18 വയസ്സ് പൂർത്തിയായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അവന് സ്വാതന്ത്ര്യം കിട്ടി. എന്ത്?
ഈ വണ്ടി ഓടിക്കാം.
വണ്ടി. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരു നോ ഉണ്ടായിരുന്നു, എന്താണ്? വണ്ടി ഓടിക്കരുത്. ഇപ്പോൾ 1000 നോ വന്നിട്ടുണ്ട് ഈ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ. എന്താണ്?
അതെ, നിയമം, ട്രാഫിക് നിയമങ്ങൾ
നീ വലതുവശത്ത് ഓടിക്കാൻ പറ്റില്ല, റെഡ് സിഗ്നൽ കാണുമ്പോൾ നിർത്തണം, പിന്നെ വൺ വേ ഉള്ളിടത്ത് മറ്റേ വഴി കൂടി കയറി പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഇന്ന സ്ഥലത്ത് ഹോണടിക്കാൻ പാടില്ല, ലൈസൻസ് പുതുക്കണം, ടാക്സ് അടയ്ക്കണം.
നിർത്തണം. അതെ
ഇവന് ഇഷ്ടമുള്ള രീതിയിൽ പോകാൻ പറ്റത്തില്ല.
അതെ അതെ
അപ്പം ഒരു സ്വാതന്ത്ര്യം കിട്ടിയപ്പം അതിൻ്റെ കൂടെ 1000 ആയിരത്തികളാണ് വാസ്തവത്തിൽ വന്നത്, ശരിയല്ലേ?
അതെ അതെ അതെ.
ആദ്യം ഒരൊറ്റ നോയേ ഉള്ളായിരുന്നു, എന്തുവാ?
വണ്ടി ഓടിക്കരുത്.
വണ്ടി ഓടിക്കരുത്, അവിടെ നിന്നേനെ. ഇപ്പം വണ്ടി ഓടിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമ്പം ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഈ നൂറുകണക്കിന് അരുതുകൾ അല്ലെങ്കിൽ നിയമങ്ങളും നിയമലംഘനങ്ങളുടെയും ഊരാ കുടുക്കപ്പെടുകയാണ്. ഇനി ഇവനിത് ലംഘിച്ചാലോ പിഴ അടയ്ക്കും, ചിലപ്പം ജയിലിൽ പോകേണ്ടി വരും, ആകെ പ്രശ്നങ്ങളാണ്.
അതെ
അപ്പോൾ ഇവൻ പറയുകയാണ് എൻ്റെ സ്വാതന്ത്ര്യം പോകുമെന്ന് പറഞ്ഞാലോ, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടുകയല്ലേ ചെയ്തത്, വണ്ടി ഓടിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുകയാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇതൊരു പാക്കേജാണ്, അതിൻ്റെ കൂടെ കുറേ ഉത്തരവാദിത്തങ്ങൾ വരും.
അതെ.
ഇതാണ് ഈ പ്രശ്നം. അപ്പോൾ എനിക്ക് മകനാകുമ്പോൾ സ്വാതന്ത്ര്യം, മകനാകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ കൂടെ ഒരു മകനായിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ വരും. ഒരാൾ ഭർത്താവാകുമ്പോൾ ഭർത്താവായ സ്വാതന്ത്ര്യം കിട്ടും, ഭർത്താവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വരും.
ഉത്തരവാദിത്തങ്ങളോട്
അപ്പോൾ എന്താണ് ഈ പ്രശ്നം അറിയാം? ഉത്തരവാദിത്തങ്ങൾ വയ്യ, സ്വാതന്ത്ര്യം അങ്ങോട്ട് ആസ്വദിക്കണം. ഇതിന് സ്വാതന്ത്ര്യം എന്നല്ല പറയുന്നത്, ഇഷ്ടമുള്ളത് ചെയ്യുന്നതിന് അനാർക്കി അല്ലെങ്കിൽ അരാജകത്വം എന്നാണ് പറയുന്നത്.
എന്ന് പറയാം,
ഈ വാക്കുകൾ തമ്മിലുള്ള പ്രയോഗത്തിലുള്ള പെശകാണ് ഈ ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നത്. എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നതല്ല സ്വാതന്ത്ര്യം. ഇഷ്ടമുള്ള വഴി ഇഷ്ടമുള്ളതുപോലെ പോകുന്നതിന് അരാജകത്വം എന്നാണ് പറയുക.
പറയുക.
അത് നാശത്തിലേക്കും കെടുതിയിലേക്കും കൊണ്ടുപോകും. ഉദാഹരണമായിട്ട് 18 വയസ്സ് പൂർത്തിയായി ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് അവനും അങ്ങനെയുള്ള എല്ലാവരും ഇഷ്ടമുള്ള വഴിക്ക് വണ്ടി ഓടിച്ച് നോക്കി, ഇഷ്ടമുള്ളതുപോലെ ഓടിച്ച് നോക്കി, ഒരു ദിവസം നിരത്തിൽ എത്ര ജീവൻ പൊലിയും?
അതെ അതെ
മനുഷ്യരുടെ സമ്പത്തും സ്വത്തും ജീവനും സുസ്ഥിതി എല്ലാം നശിച്ച് നാശമാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വരും. ഒരു ചെറിയ കാര്യമാണ് ഡ്രൈവിങ്.
അതെ അതെ
അവിടെ മാത്രം ഇഷ്ടമുള്ളത് ചെയ്ത് നോക്ക്, എല്ലാം കൂടെ തകർന്നുടഞ്ഞു പോകും.
അതെ
അങ്ങനെ ഓരോ രംഗവും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മുതൽ വ്യക്തിപരമായ ജീവിതത്തിലുള്ള താളപ്പിഴകൾ മുതൽ എല്ലാം 1000 മടങ്ങായിട്ട് വർദ്ധിക്കും. ആയിരമല്ല. അപ്പോൾ ഉള്ള സുസ്ഥിതി നഷ്ടപ്പെടുത്തി കളയുന്ന ഈ പദ്ധതി കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ എല്ലാം തകരുകയാണ്. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്വം കൂടിയാണ്.
അതെ
അതുകൊണ്ട് സ്വാതന്ത്ര്യത്തെപ്പറ്റി എനിക്കിഷ്ടപ്പെട്ട ഒരു നിർവചനം നന്മ ചെയ്യാനുള്ള കഴിവിനെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതെന്നെ ഒരിക്കലും അടിമയാക്കില്ല. കാരണം ഞാൻ സ്വതന്ത്രമായിട്ട് തീരുമാനമെടുത്ത് ചെയ്യുന്ന കാര്യമാണ് നന്മ.
അതെ
അപ്പോൾ ഒരാൾ പറയുന്നത് കള്ള് കുടിക്കുന്നത് ഞാൻ സ്വതന്ത്രമായി എടുത്ത തീരുമാനമാണ്, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഞാൻ സ്വതന്ത്രമായിട്ട് ഉപയോഗിക്കുക. ഒരാഴ്ച കഴിഞ്ഞ് അവൻ്റെ പ്രശ്നം അറിയാം, ഇവനെ അടിമയാക്കും.
അതെ അതെ
ഈ മയക്കുമരുന്ന് ഇവന് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. ഇവൻ കൊന്നോ മോഷ്ടിച്ചോ എങ്ങനെങ്കിലും അതിൻ്റെ പൈസ ഉണ്ടാക്കി ഇവൻ ഈ മയക്കുമരുന്ന് എടുത്തിരിക്കും. കാര്യം അഡിക്ഷൻ എന്നാണ് പറയുക.
അതെ അതെ
അതാണ് അടിമത്തം. എന്നാൽ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു, നന്മ ചെയ്യുന്നു, ഒരാൾക്കൊരു ഉപകാരം ചെയ്യുന്നു, എൻ്റെ കയ്യിലുള്ള പൈസ അതിൽ ഒരാൾക്ക് ശാപ്പാട് വാങ്ങി കൊടുക്കുന്നു, എന്നെ അത് അടിമയാക്കുന്നില്ല. ഓരോ പ്രാവശ്യവും മറ്റൊരാൾ ദരിദ്രനായ ഒരു മനുഷ്യന് ഞാൻ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന പരിപാടി ചെയ്യുകയാണെങ്കിൽ ഞാനതിൻ്റെ അടിമയല്ല.
എൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്.
എൻ്റെ സ്വാതന്ത്ര്യത്തിന് ഓരോ പ്രാവശ്യം ഞാനത് ചെയ്യുന്നത്.
അതെ
ഇതിലേതാണ് സ്വാതന്ത്ര്യം? അപ്പം നന്മ ചെയ്യുന്നൊരു വ്യക്തിക്ക് അടിമത്തത്തിൻ്റെ ഫീലിംഗ് ഇല്ല. അത് അവൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, അവൻ്റെ പൂർണ്ണമായ ഹൃദയവിശാലതയിൽ നിന്ന് അവൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി പോലും അവനെ അടിമയാക്കുന്നില്ല.
അതെ
അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മനോസുഖം കിട്ടും. എന്നാൽ മയക്കുമരുന്നിന് അടിമയാകുന്ന ചെറുപ്പക്കാരൻ അവൻ്റെ ഇഷ്ടത്തിന് തുടങ്ങുമെന്ന് പറയും. കാലക്രമത്തിൽ അവൻ അതിൻ്റെ ബലിയാടാകുകയും അവൻ്റെ ആരോഗ്യവും സുസ്ഥിതി എല്ലാം നശിക്കുകയും ഒരു കാലത്ത് നിന്ന് വിട്ടു പോരണമെന്ന് നാം വിചാരിച്ചാൽ പോലും വിട്ടു പോരാൻ പറ്റാത്ത രീതിയിൽ അവൻ അടിമയാകുകയും ചെയ്യാം. അപ്പോൾ ഏതാണ് അടിമത്തം, ഏതാണ് സ്വാതന്ത്ര്യം എന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ നന്മ ചെയ്യാനുള്ള കഴിവിനെയാണ് സ്വാതന്ത്ര്യം എന്ന് വിളിക്കുന്നത്. എനിക്കിഷ്ടമുള്ളതെല്ലാം കൂടെ ചെയ്തു കൂട്ടുന്ന പരിപാടിയെ അനാർക്കി എന്നാണ് വിളിക്കുന്നത്. പേര് എനിക്ക് വെളിപ്പെടുത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഒരു യൂട്യൂബിൽ ഒരാൾ സ്ഥിരമായിട്ട് വന്നിരുന്ന് പറയാറുണ്ട്, എന്തിനാണ് ഭാര്യ, പല ഭാര്യമാരായ കുഴപ്പമെന്താ, എന്തിനാണ് മക്കൾ, മക്കളില്ല കുഴപ്പമെന്നാ, ഉണ്ടേ കുഴപ്പമെന്താ, ഇങ്ങനെ ചെറുപ്പക്കാരുടെ ബ്രെയിനിനെ സ്വാധീനിക്കുന്ന ഒരു ഡയലോഗുകൾ ഒരുപാട് വിടാറുണ്ട്. അദ്ദേഹം വലിയ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ. പക്ഷെ അദ്ദേഹം പ്രസംഗിക്കുന്നത് സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. സ്വാതന്ത്ര്യമല്ല, അതിൻ്റെ പേര് അനാർക്കി അല്ലെങ്കിൽ അരാജകത്വം എന്നാണ്. അങ്ങനെ അരാജകവാദികളുണ്ട് ഒരു സമൂഹത്തിൽ, പലരും ഉണ്ടായിട്ടുണ്ട്, ഒരു കവി പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ കവി അരാജകവാദിയുടെ മദ്യത്തിന് അടിമയായിട്ട് അവസാനം അകാലത്തിൽ മരിച്ചുപോയ ദയനീയമായ കാഴ്ച കേരളം കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം ലൈഫ് എൻജോയ് എന്ന് പറയാം. പക്ഷെ അദ്ദേഹത്തിലുണ്ടാകാമായിരുന്ന ഒരുപാട് നന്മകളില്ലാതായിപ്പോയി. എത്രയോ എത്രയോ പേര് അങ്ങനെ അനാർക്കിസ്റ്റുകളായിട്ട് അരാജകവാദികളായിട്ട് അകാലത്തിൽ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ജീവിതം കൊണ്ട് നമ്മുടെ നാടിന്, നമ്മുടെ സംസ്കാരത്തിന്, വരുന്ന തലമുറയ്ക്കും ഉണ്ടാകാമായിരുന്ന ഒരുപാട് നന്മകളില്ലാതായി പോയെന്നല്ലാതെ പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ആ ഫിലോസഫി കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. ബൈബിൾ എന്നെടുക്കാമെങ്കിൽ 1 പത്രോസ് 2:16, 16-ാം വാക്യം മാത്രം.
എന്നാൽ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്.
അതെ, ഇത് വളരെ കൃത്യമായൊരു വചനമാണ്. സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണം ആക്കരുത്. ഇതൊരു ആത്മപരിശോധനാത്മകമായ ഒരു വചനമാണ്. വളരെ സംക്ഷിപ്തമായിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രയോഗമാണത്. സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്. ഇത് ഞാൻ പറയും, നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു വചനമാണ്. ഞാൻ പറയുന്ന ഈ സ്വാതന്ത്ര്യം മാതാപിതാക്കളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ മതത്തിൽ നിന്നോ രാഷ്ട്രത്തിൽ നിന്നോ സമുദായത്തിൽ നിന്നോ ഒക്കെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നതാണ് അവർ പറയുന്നത്. അത് തിന്മയിലേക്ക് നയിക്കുന്നു, തിന്മയുടെ ആവരണമായിട്ട് ഇവനെ മാറുന്നത്, തിന്മ കൊണ്ട് ഇവൻ പുതപ്പിക്കപ്പെടുകയാണോ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം ബൈബിൾ ഉയർത്തുന്നുണ്ട്. സ്വാതന്ത്ര്യത്തെപ്പറ്റി നല്ലൊരു ദർശനമാണ്, ചെറിയൊരു വാചകമാണ്, പക്ഷേ അതിൻ്റെ അർത്ഥതലങ്ങൾ വളരെ വ്യാപ്തിയുള്ളതാണ്.
അതെ
അതുപോലെ തന്നെയാണ് ഒരു സങ്കല്പമുള്ളത്, ഫ്രീഡം ഫ്രം. അതാണ് നമുക്ക് ആവശ്യം. ഫിലോസഫിയിൽ എപ്പോഴും പറയുന്നൊരു വാചകമാണ് ഫ്രീഡം ഫ്രം. സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന ഒരു തലമുറ മൊത്തം പറയുന്നതാണ് എന്തിൽ നിന്നോ സ്വാതന്ത്ര്യം വേണം എന്നാണ് പറയുന്നത്.
അതെ
സാമ്പത്തികമായിട്ട് എനിക്ക് ഇഷ്ടം പോലെ സ്വാതന്ത്ര്യം വേണം. അതായത് എനിക്ക് പോക്കറ്റ് മണി 100 രൂപ തരുന്നുള്ളൂ, അത് ഞാൻ ചോദിക്കുമ്പോഴെല്ലാം എനിക്ക് കാശ് കിട്ടണം എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്, അതിൽ സ്വാതന്ത്ര്യം വേണം, അതിൽ നിന്ന് ഫ്രീഡം ഫ്രം.
അതെ
മാതാപിതാക്കളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, മതത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, അധികാരികളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, സർക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, നിയമവ്യവസ്ഥിതികളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം.
സ്വാതന്ത്ര്യം
അതെല്ലാം എന്തിൽ നിന്നോ ഉള്ള സ്വാതന്ത്ര്യമാണ്, ഫ്രീഡം ഫ്രം.
ഉള്ള സ്വാതന്ത്ര്യമാണ്. അതെ,
ഇവരോട് ചോദ്യമുണ്ട്, ഫോർ what?
എന്തിനു വേണ്ടിയാണ്?
എന്തിനു വേണ്ടിയാണ് ഫ്രീഡം ഫോർ എന്ന് ചോദിച്ചു കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ
1 കോടി രൂപ കൈ തരും, താൻ എന്ത് ചെയ്യും? ഈ കിട്ടുന്നത്ര എളുപ്പമല്ല, ഇതെങ്ങനെ ചെലവഴിക്കണമെന്ന് പറയുന്നു.
ചെലവഴിക്കണം. അതെ
ഫ്രീഡം ഫോർ what, അവിടെയാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഇതിനെ നന്നായിട്ട് വിനിയോഗം ചെയ്യുന്നതിനുള്ള കഴിവെന്ന് പറയുന്നത് നന്മ ചെയ്യാനുള്ള കഴിവല്ല എങ്കിൽ അത് ഇയാളുടെ തന്നെ നാശത്തിലേക്ക് നയിക്കും.
അതെ
എനിക്കൊരു മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം എന്ന് ഒരു ചെറുപ്പക്കാരൻ പറയുമ്പോൾ ഫോർ what, നീ മോട്ടോർ സൈക്കിളോട് എന്ത് കാണിക്കാൻ പോവുകയാണ് എന്നുള്ള ചോദ്യത്തിൻ്റെ കൃത്യമായ മറുപടിയും ആ മറുപടി നന്മയിലും ചെന്ന് അവസാനിക്കുന്നില്ല എങ്കിൽ ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതമോ ജീവനോ ഒരുപക്ഷെ തകരാറിലാകുന്നു എന്നുള്ളതാണ് സത്യം.
അതെ അപകടത്തിലാവും. അതെ
അപ്പോൾ മതം സ്വാതന്ത്ര്യത്തിനെതിരല്ല, അരാജകത്വത്തിനെതിരാണ്.
അതെ
അപ്പം ഈ അരാജകത്വത്തെ സ്വാതന്ത്ര്യമായിട്ട് ഒരു ചെറുപ്പക്കാരൻ തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അതൊരു പക്ഷേ അയാളുടെ നന്മയ്ക്ക് ഉതകുന്നില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നന്മയിലേക്ക് നയിക്കും. അരാജകത്വം എന്ന് പറയുന്നത് അടിമത്തത്തിലേക്കാണ് നയിക്കുക. ഒരു മതവും നിങ്ങളെ അടിമയാക്കുകയല്ല, യഥാർത്ഥത്തിലുള്ള ആധികാരികതയുള്ള ഒരു സ്വാതന്ത്ര്യത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് ബൈബിളിൽ പറയും, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറയുന്നുണ്ട്.
വിളിക്കപ്പെട്ടിരിക്കുന്നു.
ദൈവമക്കളുടെ സ്വാതന്ത്ര്യം, അവിടെ അടിമത്തമില്ല. ഇത് ഞാൻ തിരഞ്ഞെടുക്കുന്നതാണ്.
അതെ
ആ തിരഞ്ഞെടുപ്പ് എന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നുമില്ല. എന്നാൽ ഈ അനാർക്കി, അരാജകത്വം എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ള നിലപാടിൽ നിൽക്കുകയാണെങ്കിൽ, അതിനെ സ്വാതന്ത്ര്യമായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് ക്രമേണ അടിമത്തത്തിലേക്ക് തന്നെ നമ്മളെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. സോ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുമ്പോൾ എപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ് ഫ്രീഡം ഫ്രം, ഫ്രീഡം ഫോർ.
അതെ,
എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, എന്തിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യം.
എന്തിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യം. അതെ.
അതിലൂടെ വരുമ്പോഴത്തേന് നമ്മുടെ ദർശനം കൂടുതൽ പക്വതയുള്ളതും ആഴമുള്ളതും ആയിത്തീരും.
പക്ഷേ ലോകത്തിൽ അനേകം മതങ്ങളുള്ളതായിട്ട് നമുക്കറിയാം. ശരിക്കും ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഒരു മതമല്ലേ ഉണ്ടാകുമായിരുന്നുള്ളൂ, അധികം എണ്ണത്തിൽ മതങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പലരും ചോദിച്ചു കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ഉത്തരം?
വളരെ നല്ല ഒരു ചോദ്യം കൂടിയാണ്. കാരണം ഈ ലോകത്തിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒരുപാട് മതങ്ങളുണ്ട്. ഓരോ മതവും അതിലേക്ക് ആളുകളെ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ട്. അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായ ചിന്താക്കുഴപ്പങ്ങൾക്കുള്ള സാധ്യതയും വളരെ കൂടുതലാണ് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം.
അതെ
എനിക്കതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ ചെറിയ ഉദാഹരണം പറയാം, എന്തുകൊണ്ടാണ് ഈ പല മതങ്ങൾ ഉണ്ടാകുന്നതെന്നുള്ളതിനെപ്പറ്റി. ഇവിടെ ഒരു 3-4 പേരിരിക്കുന്നു എന്ന് വിചാരിക്കുക, ഒരു ചർച്ചയ്ക്ക് ഇരിക്കുക.
അതെ,
മേശപ്പുറത്ത് ഒരു ഗ്ലാസ് വെള്ളം ഇരിപ്പുണ്ട്. ഒരാളൊരു സയൻറ്റിസ്റ്റാണ്. അയാൾ പറഞ്ഞു, this is H2O, രണ്ട് ഭാഗം ഹൈഡ്രജനും ഒരു ഭാഗം ഓക്സിജനുമാണ്.
ഒരു ഭാഗം ഓക്സിജനാണ്,
അയാൾ പറയുന്നത് വെള്ളം ലിക്വിഡല്ല, രണ്ട് വാതകങ്ങളാണെന്നാണ് പറയുന്നത്. മറ്റൊരാൾ പറഞ്ഞു, അയാളൊരു പോയറ്റാണ്, കവിയാണ്, ഇത് ഭൂമിയുടെ വരദാനമാണെന്ന് പറഞ്ഞു, അല്ല പ്രകൃതിയുടെ വരദാനമാണെന്ന് പറഞ്ഞു.
വരദാനം
വേറെ ആൾ പറഞ്ഞു, അയാൾക്ക് ഭയങ്കര ദാഹിച്ചിരിക്കുക, ഓഹ് ദാഹജലം, കുടിക്കാൻ പറ്റിയ വെള്ളം, വെറും പച്ചവെള്ളം. വേറെ ആൾ കൃഷിക്കാരാണ്. അയാൾ പറഞ്ഞു, ഇത് കൃഷിക്ക് ഏറ്റവും ഉപയുക്തമായ കാര്യമാണ്, വെള്ളമില്ലാതെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല, അത് കൃഷിക്ക് ആവശ്യമായ സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇത് നടുക്കിരിക്കുന്ന സാധനം എന്തുവാ?
വെള്ളമാണ്.
വെള്ളമാണെന്ന് ദാഹിച്ചിരിക്കുന്നവൻ പറയും.
അതെ അതെ,
മറ്റേ രണ്ട് ഗ്യാസാണെന്ന് പറയാം. ഒരാൾ പറഞ്ഞ ഭൂമിയുടെ വരദാനമാണ്, വേറെ ആളിൻ്റെ കൃഷിക്ക് ആവശ്യമായ സാധനം
അവരവരുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള അതെ
പറയുന്നു. പക്ഷെ നടുക്കിരിക്കുന്ന ഈ ഒബ്ജക്റ്റ് എന്തുവാ?
ഒന്ന് തന്നെയാണ്.
ഇതെല്ലാം കൂടെ കൂടി എന്ന് പറഞ്ഞാൽ ഈ ചർച്ചയിലിരിക്കുന്ന 4 പേരും മറ്റുള്ളവരെ തള്ളി പറയാൻ പറ്റില്ല. എന്നാൽ ഇയാൾ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ഇയാൾക്ക് ബോധ്യമുണ്ട്,
അതെ
ഇയാളുടെ പേഴ്സ്പെക്റ്റീവാണ് എന്ന് പറഞ്ഞാൽ നടുക്കിരിക്കുന്ന യാഥാർത്ഥ്യം അത്രയേറെ റിച്ചാണ്, പ്രൊഫൗണ്ടാണ്, ആഴമുള്ളതാണ്.
അതെ
അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളുമായിട്ട് അഭിമുഖീകരിക്കപ്പെടുന്ന മനുഷ്യന് വ്യത്യസ്തങ്ങളായ ആഭിമുഖ്യങ്ങളും വീക്ഷണകോണങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് ഞാൻ പറഞ്ഞ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തെ പറ്റിയാണ്.
അതെ.
ഒരു ഗ്ലാസ് പച്ചവെള്ളത്തെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ ചുമ്മാ പറയാൻ നമുക്ക് സാധിക്കും. ഇനിയും നമ്മൾ വിചാരിക്കുകയാണ് ഇവിടെ ഇരിക്കുന്ന ഒരാൾ ബാക്കി നിങ്ങൾ പറഞ്ഞ കൂടെ തെറ്റാണെന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റവർ സമ്മതിക്കുമോ?
ഇല്ല. അതെ അതെ അതെ
അവർക്കും ബോധ്യങ്ങളുണ്ട്. ഇവിടെ അടി നടക്കും, വൈരാഗ്യം ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ഇവർ പറഞ്ഞതെല്ലാം കൂടെ കൂടുമ്പോൾ കൂടുതൽ പൂർണ്ണതയിലേക്ക് വരും.
അതെ
ചിലപ്പോൾ ഈ കവി പറഞ്ഞതിനകത്ത് കുറച്ച് ഭാവാത്മകത കൂടി കാണും. ഇത് ഒരു വെള്ളിരേഖ പോലെ പോവുകയാണ് എന്നൊക്കെ, ഭൂമിയുടെ അടുക്കൂടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക ആംഗിളിൽ അല്ലെങ്കിൽ പ്രത്യേക പെർസ്പെക്റ്റീവിൽ പറയുന്നതാണ്, പ്രത്യേക വീക്ഷണകോണം, കാവ്യാത്മകമായ റൊമാൻറ്റിക്കായിട്ടൊക്കെയുള്ള കാൽപ്പനികമായ രീതിയിലൊക്കെ പറയുന്നതാണ്.
അതെ അതെ
അപ്പോൾ യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്നതും അകന്നു നിൽക്കുന്നതുമായ വീക്ഷണങ്ങളുണ്ടാകാം.
അതെ
അപ്പോൾ ഇത് ഭൂമിയുടെ ഗർഭഗൃഹത്തിൽ നിന്ന് ഉയർന്നു വന്ന പളുങ്കാണെന്നൊക്കെ ഒരാളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക രീതിയിൽ ഈ യാഥാർത്ഥ്യത്തെ വീക്ഷിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അകന്നും അകലെയൊക്കെ നിൽക്കാം എന്നേ ഉള്ളൂ. പക്ഷെ ഇതെല്ലാം തെറ്റാണെന്ന് മറ്റൊരാൾക്ക് പറയാൻ പറ്റത്തില്ല.
അതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലഹത്തിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരിയായി എനിക്ക് എതിർവശത്ത് നിൽക്കുന്ന ആൾ പറയുന്ന എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
നല്ലത്.
എനിക്ക് അയാളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ചിലപ്പോൾ തള്ളിക്കളയേണ്ടത് ഞാൻ തള്ളിക്കളഞ്ഞൊന്നും വരാം എന്ന് പറഞ്ഞത് വെറും ഒരു ഗ്ലാസ് വെള്ളത്തെപ്പറ്റി പറയുമ്പോൾ മാത്രമല്ല, അതിനേക്കാൾ എത്രയോ വലുതാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായ ദൈവം.
ദൈവം.
അത്രയും പ്രൊഫൗണ്ടായിട്ടുള്ള ഒരു റിയാലിറ്റി, ഒരു യാഥാർത്ഥ്യം ഇല്ല. മനുഷ്യൻ അവൻ്റെ ജീവിതയാത്രയിൽ ചരിത്രങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ഈ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും മതങ്ങളും ഒക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് ഇതിൻ്റെ ഇല്ലായ്മയല്ല കാണിക്കുന്നത്, ഈ ഉള്ളായ്മയുടെ ആഴത്തെ വെളിപ്പെടുത്തുകയാണ്.
കാണിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ സെക്കൻഡ് വാറ്റിക്കൻ കൗൺസിൽ പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. മറ്റു മതങ്ങളെ അവർ നിരാകരിക്കുകയല്ല, അതിലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പാർക്ക് എന്നാണ് പറയുന്നത്, ഉണ്ട്. അപ്പോൾ അതിനെ മറ്റു മതങ്ങളോട് ബഹുമാനത്തോടുകൂടി പെരുമാറണം എന്നാണ് പറയുന്നത്.
അതെ
പക്ഷേ ഓരോ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ചരിത്രത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിന്തിച്ച മനുഷ്യന് ആ ചുറ്റുമുള്ള കാര്യങ്ങളുടെ സ്വാധീനം കൊണ്ട് ഈ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ ചില വൈകല്യങ്ങളുണ്ടായെന്ന് വരാം, കുറവുകളുണ്ടായെന്ന് വരാം. അപ്പോൾ മതം എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഒരു കാലത്ത് ഉണ്ടാകുമ്പോൾ, ഉടലെടുക്കുമ്പോൾ ചരിത്ര പശ്ചാത്തലങ്ങളെ സ്വാധീനം കൊണ്ട് അതിനകത്ത് കുറവും കൂടുതലുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഒരു മതം, സഭ നമ്മൾ പറയത്തില്ലേ, ദൈവികവുമാണ് മാനുഷികവുമാണ്.
മാനുഷികവുമാണ്. അതെ,
അപ്പോൾ ദൈവികത ഉള്ളതെന്ന് പറഞ്ഞ പോലെ മാനുഷികമായ കുറവുകൾ ഈ ചിന്താസരണികളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ കുറവുകൾ നീക്കിയിട്ട് ഒരുപക്ഷെ യേശോ പറയുന്ന ഒരു വചനമുണ്ട്, അങ്ങനെ ഒരു തൊഴുത്തും ഒരിടയനുമാകും.
ഒരു ഇടയനുമാകും.
എന്ത് മനോഹരമായൊരു സങ്കല്പമാണ്. നമ്മളതിനെ ഒരു എക്യുമെനിസത്തിൻ്റെ ചെറിയതിൽ ഒതുക്കിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. എല്ലാ മതങ്ങളും മനുഷ്യവംശത്തെ മുഴുവൻ നോക്കുകയും അങ്ങനെ ഒരു തൊഴുത്തും ഒരിടയനുമാകുമെന്നുള്ള മനോഹരമായൊരു സങ്കല്പത്തിൽ.
അതെ അതെ
അപ്പോൾ ഈ മതങ്ങളുടെ വൈജാത്യങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ച് ട്രാൻസെൻഡ് ചെയ്ത് ഒരു മതമായിട്ട് ഒരു ദൈവമായിട്ട് പരിണമിക്കുന്ന കാലം, അതാണ് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് ബൈബിളിൻ്റെ അവസാനം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
എന്ന് പറയുന്നത്.
ഇതിൽ നിന്നെല്ലാം മനുഷ്യൻ പോകും. മുമ്പോട്ടുള്ള ഈ യാത്ര അത് പുരോഗമിക്കും. പുരോഗമിച്ചിട്ട് ഒരു ആകാശവും ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഉണ്ടാകും. അതിലേക്കാണ് മനുഷ്യവംശം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഞാൻ എൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് ഡയലോഗ് ഉണ്ടാകുക.
അതെ
ഞാനും നീയും ഉള്ളപ്പോഴാണ് സംഭാഷണം ഉണ്ടാവുക. എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്, അദ്ദേഹത്തിന് എന്നിൽ നിന്നും പഠിക്കാൻ കാണും.
അതെ,
അപ്പോൾ ഈ ഗീവ് ആൻഡ് ടേക്കാണ് അല്പം കൂടെ മെച്ചപ്പെട്ട ഒരു ദർശനത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്.
നമ്മെ നയിക്കുക. അതെ
അങ്ങനെയാണ് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നത്. ഞാൻ എൻ്റെ ഇതെല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് മറ്റൊന്നിലേക്ക് ലയിക്കുന്നതോ അയാൾ ഇങ്ങോട്ട് ലയിപ്പിക്കുന്നതോ അല്ല പ്രശ്നം. ഈ കണ്ടെത്തുന്ന യാത്ര നമ്മൾ തുറന്നുകൊണ്ടേ ഇരിക്കണമെന്നുള്ളതാണ്.
അതെ
അപ്പോൾ മതങ്ങളുടെ വൈജാത്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത് ഈ മതങ്ങൾ എന്തിനെ അഭിസംബോധന ചെയ്യുന്നു, ആ ദൈവികമായ യാഥാർത്ഥ്യത്തിൻ്റെ ആ പൊരുളിൻ്റെ ആഴങ്ങളെയാണ്, അതിൻ്റെ അർത്ഥശൂന്യതയല്ല.
അതെ അതെ. സാർ, ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാവുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം പേരിലുള്ള ഒരു നന്ദി അച്ഛൻ അറിയിക്കുന്നു.